ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ കളിക്കുന്ന ഓരോ മത്സരത്തിലും റെക്കോർഡുകൾ വാരിക്കൂട്ടുകയാണ് ഇന്ത്യൻ യുവ ഓപ്പണറായ അഭിഷേക് ശർമ്മ. ന്യൂസിലാൻഡിനെതിരെ ഗുവാഹത്തിയിൽ നടന്ന മൂന്നാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ എട്ട് വിക്കറ്റിന് ജയിച്ചതിന്റെ പിന്നിലും അഭിഷേകിന്റെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമായിരുന്നു. ഇരുപത് പന്തിൽ അറുപത്തെട്ട് റൺസ് നേടി പുറത്താകാതെ നിന്ന അഭിഷേക് പതിനാല് പന്തിലാണ് അർദ്ധ സെഞ്ചുറി നേടിയത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ താരമാണ് Abhishek Sharma. New Zealand opener Devon Conway തുടർച്ചയായി അഞ്ചാം തവണയും പുറത്താക്കി ഇന്ത്യൻ പേസറായ ഹർഷിത് റാണ. കീവീസിനെതിരെ നടന്ന മൂന്നാം ട്വന്റി ട്വന്റി മത്സരത്തിലും കോൺവേയുടെ വിക്കറ്റ് നേടിയത് ഹർഷിതായിരുന്നു. പറക്കും ക്യാച്ചിലൂടെയായിരുന്നു ഹാർദിക് പാണ്ഡ്യ കോൺവേ കൈകളിൽ ഒതുക്കിയത്. ന്യൂസിലാൻഡിനെതിരെ കഴിഞ്ഞ ഏകദിന പരമ്പരയിലെ മൂന്ന് മത്സരത്തിലും കോൺവേയുടെ വിക്കറ്റ് നേടിയത് ഹർഷിത് റാണയായിരുന്നു. ഇപ്പോൾ ഇതാ ട്വന്റി ട്വന്റി പരമ്പരയിലും രണ്ട് തവണ ഹർഷിത് കോൺവേയുടെ വിക്കറ്റുകൾ നേടിയിരിക്കുകയാണ്. ന്യൂസിലാൻഡിനെതിരെ നടന്ന മൂന്നാം ട്വന്റി ട്വന്റി മത്സരത്തിൽ മികച്ച ബൗളിംഗ് പ്രകടനവുമായി ഇന്ത്യൻ സ്പിന്നർ രവി ബിഷ്ണോയി. നാലോവർ പന്തെറിഞ്ഞ ബിഷ്ണോയി പതിനെട്ട് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റുകളാണ് നേടിയത്. Indian spin allrounder Washington Sundar പരിക്ക് പറ്റി പുറത്തായപ്പോൾ പകരക്കാരനായി ഇന്ത്യൻ ടീമിലെത്തിയ ബിഷ്ണോയി വരുൺ ചക്രവർത്തിക്ക് പകരമായിട്ടാണ് മൂന്നാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇടം പിടിച്ചത്.